Great Britain Syro Malabar Eparchy Evangelisation കമ്മീഷന്റെ നേതൃത്വത്തിൽ ലണ്ടനിൽ വെച്ച് മാസം തോറും സംഘടിപ്പിക്കുന്ന ആദ്യ ശനിയാഴ്ച ബൈബിൾ കൺവെൻഷൻ ജനുവരി 3-ന് ശനിയാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. ലണ്ടനിൽ റെയിൻഹാം അവർ ലേഡി ഓഫ് ലാസലെറ്റ് കത്തോലിക്ക ദേവാലയത്തിലാണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രശസ്ത ധ്യാനഗുരുവും ലണ്ടനിൽ അജപാലന ശുശ്രൂഷ നയിക്കുകയും ചെയ്യുന്ന ഫാദർ ജോസഫ് മുക്കാട്ട് നേതൃത്വം നൽകും. ഗ്രേറ്റ് ബ്രിട്ടൻ എപ്പാർക്കി ഇവാഞ്ചലൈസേഷൻ കമ്മീഷൻ ചെയർപേഴ്സണും കൗൺസിലറും പ്രശസ്ത തിരുവചന പ്രഘോഷകയുമായ സിസ്റ്റർ ആൻമരിയ SH വിശുദ്ധ ഗ്രന്ഥ സന്ദേശങ്ങൾ പങ്കുവെക്കുകയും സ്പിരിച്വൽ ഷെയറിങ്ങിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നതാണ്. ഫാദർ ഷിനോജ് കളരിക്കൽ ശുശ്രൂഷകളിൽ പങ്കുചേരും. 2026 ജനുവരി 3-ന് ശനിയാഴ്ച രാവിലെ 9:30-ന് ജപമാല സമർപ്പണത്തോടെ ആരംഭിക്കുന്ന കൺവെൻഷനിൽ വിശുദ്ധ ബലി, തിരുവചന ശുശ്രൂഷ, തുടർന്ന് ആരാധനയ്ക്കുള്ള സമയവുമാണ്. കുമ്പസാരത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും അവസരമൊരുക്കുന്ന കൺവെൻഷൻ വൈകുന്നേരം 4 മണിയോടെ സമാപിക്കും. ഇംഗ്ലീഷിലുള്ള ശുശ്രൂഷകളും ലഭ്യമാണ്. ലണ്ടനിൽ നടത്തപ്പെടുന്ന ആദ്യ ശനിയാഴ്ച ബൈബിൾ കൺവെൻഷൻ തിരുക്കർമ്മങ്ങളിലും ശുശ്രൂഷകളിലും പങ്കുചേർന്ന് ആത്മീയ നവീകരണവും സൗഖ്യശാന്തിയും കൃപകളും വിടുതലും മാതൃമധ്യസ്ഥതയിൽ പ്രാപിക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് സംഘാടകർ Magnavision TV യെ അറിയിച്ചു. News desk, Magnavision.